നാളെ കഴിയുമ്പോൾ നിയുക്ത മന്ത്രിയായി തിരിച്ചെത്തുവോ അല്ലെങ്കിൽ മന്ത്രിയാവോ?
ശരത് പവാറല്ലേ തീരുമാനിക്കേണ്ടത്. തോമസ് കെ തോമസിനെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറയാനൊക്കത്തില്ല.
തോമസ് കെ തോമസ് ഒരു തീരുമാനം എടുത്തു മന്ത്രിയാകും എന്നുള്ള.
ഇല്ല, ഞാൻ ആദ്യം മുതൽ ഒരേ സ്റ്റാൻഡിലാണല്ലോ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും അതെല്ലാം സംരക്ഷണം ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും അതേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നത്. പക്ഷേ ഇത് വേണോ വേണ്ടയോ തരണോ തരണോ തീരുമാനിക്കേണ്ടത് ശരത് പവാർജിയാണ്. അതിപ്പോൾ നാളെ ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളെല്ലാ പത്രങ്ങളിലും മീഡിയകളിലും എഴുതി എഴുതി കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അല്ല, ശശീന്ദ്രൻ പറയുന്നു താനിതൊന്നും പറഞ്ഞിട്ടില്ല. pc chacko പറയുന്നു പി സി ചാക്കോയും പറഞ്ഞിട്ടില്ല, നിങ്ങൾ പാർട്ടിയിൽ ഇത് ആവശ്യപ്പെട്ടിട്ടില്ല, തോമസ് കെ തോമസ് പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇവരൊക്കെ പറയുന്ന കള്ളമാണോ? അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞിട്ടില്ലേ?
ഇതൊന്നും പറയാൻ ഞാൻ പ്രാപ്തനല്ലല്ലോ. കാരണം അവരവരുടെ നിലപാടല്ലേ പറയുന്നത്.
അല്ല, അങ്ങ് ഇവരോടൊന്നും പറഞ്ഞിട്ടില്ലേ?
പാർട്ടിയുടെ ഒരു
ഈ ആവശ്യമൊന്നും പറഞ്ഞിട്ടില്ലേ? പാർട്ടിയുടെ ആവശ്യം പറഞ്ഞിട്ടില്ലേ അങ്ങ് സംസ്ഥാന നേതൃത്വത്തോട്?
ആരോട്? ഇല്ല, ഞാൻ പറയുന്നത് ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ഞങ്ങളെ അവിടെ വിളിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം നാളെ ഞങ്ങളവിടെ പോകുന്നുമുണ്ട്. അപ്പോൾ അവിടെ തീരുമാനിച്ചതിന് ശേഷം ഔദ്യോഗികമായിട്ട് അവിടുന്ന് പ്രഖ്യാപിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഞാൻ ചോദിച്ച ചോദ്യം അങ്ങേക്ക് വ്യക്തമായെന്ന് തോന്നുന്നു. അതായത് pc chacko കൃത്യമായി പറയുന്നു, ശശീന്ദ്രൻ പറയുന്നു, തോമസ് കെ തോമസ് ഒരു ഘട്ടത്തിൽ ഞങ്ങളോട് ഇത് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അതായത് അങ്ങ് സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണോ അല്ലെങ്കിൽ അവർ പറയുന്നത് കള്ളമാണെന്നാണോ?
അല്ല, ഇത് രണ്ടും പറയാൻ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ക്ലിയറായിട്ട് നിങ്ങളോട് പറഞ്ഞു, അവരവരുടെ നിലപാടാണ് പറയുന്നത്. ഒരു പാർട്ടിയുടെ നിലപാടാണ് അവർ പറയുന്നത്. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനായിട്ടൊക്കത്തില്ല. എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് സത്യമാണോ കള്ളമാണോ നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ഞാനിപ്പം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങളെ 3 പേര് നാളെ വിളിച്ചിട്ടുണ്ടെന്ന് നിങ്ങളുടെ എല്ലാ മീഡിയാസും എല്ലാ പത്രം, ഇന്ന് എനിക്ക് വന്ന് 8ഓ 10ഓ പത്രം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ പോലും ഞെട്ടിപ്പോയി. പറയാത്ത കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തെങ്കിലും ആട്ടെ, whatever it is, നമ്മളിപ്പോൾ അതിനകത്തൊന്നും ഒരു ചോദ്യം ചെയ്യാനായിട്ടില്ല. കാരണം പത്രധർമ്മം അവർ നടത്തുന്നതേ ഉള്ളൂ. 3 പേര് നാളെ കേന്ദ്ര നേതൃത്വത്തോടെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ പ്രക്ഷേപണം ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിന്
മന്ത്രിസ്ഥാന ചർച്ച തന്നെയാണോ നാളെ വിളിച്ചിരിക്കുന്നത് ഈ വിഷയം?
എന്നല്ലേ നിങ്ങൾ എഴുതിയിരിക്കുന്നത്?
അല്ല, ഞങ്ങളല്ല, അങ്ങേക്കൊരു തീരുമാനം.
അല്ല, താങ്കളെ.
അങ്ങ് ആവശ്യപ്പെടുമോ? മന്ത്രി ആണോന്ന് ആവശ്യപ്പെടുമോ ദേശീയ നേതൃത്വത്തോട്?
അല്ല, ഇത് ഞാൻ ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല.
എന്നെ മന്ത്രിയാക്കണമെന്ന് പറയൂ.
കാരണം ഇത് ദേശീയ നേതൃത്വം നേരത്തെ എടുത്ത തീരുമാനമാണ്.
അതായത് അങ്ങേ മന്ത്രിയാക്കണം 2.5 വർഷം കഴിയുമ്പോൾ.
അല്ല എന്നുള്ളത് പിന്നെ അന്ന് പവാർജിയുടെ നോമിനിയായിട്ട് ഇവിടെ വന്ന വ്യക്തി വ്യക്തമായിട്ടും ഞങ്ങളോട് സംസാരിച്ച കാര്യമാണ്.
അല്ല, അങ്ങ് പറയുന്നതിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല.
എന്ത് വ്യക്തതയില്ലാതെ ഒന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ
അങ്ങ് പറയും 2.5 വർഷം കഴിയുമ്പോൾ അങ്ങേ മന്ത്രിയാക്കണമെന്നാണോ പറയുന്നത്?
അല്ല, അവരെന്താ പറഞ്ഞെന്നുള്ളത് നാളെ പറയുമല്ലോ.
അല്ല, അങ്ങ് പറയുന്നത് ദേശീയ നേതൃത്വം അതിൽ
പവാർജി എന്നാണ് പറഞ്ഞത്, അദ്ദേഹം എന്താണ് ആവശ്യപ്പെട്ടിരുന്നത്, അദ്ദേഹം എന്താണ് നോമിനിയെ വിട്ടുവിടെ പറയിപ്പിച്ചിരുന്നത് നാളെ പറയും. ആ പറയുമ്പോഴത് അല്ല, ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റിനെക്കാട്ടും വലിയ ആളാണ് അല്ലല്ലോ.
അങ്ങേക്ക് അറിയില്ലേ അത്?
അപ്പം അദ്ദേഹം പറയാനിരിക്കുന്ന കാര്യം ഇന്ന് ഞാൻ അങ്ങനെ പറയും.
ഈ 2 വർഷത്തെ കരാറിനെ കുറിച്ചൊന്നും അറിയില്ലെന്നാണ് മിനിസ്റ്റർ ശശീന്ദ്രൻ പറയുന്നത്. അങ്ങനെ ഒരു കരാറുണ്ടോ?
അല്ല, ശശീന്ദ്രന്റെ നിലപാടല്ലേ പറയുന്നേ, ഞാൻ എൻ്റെ നിലപാടല്ലേ പറയുന്നത്.
പാർട്ടിക്കുള്ളിലൊരു പൊതു നിലപാടുണ്ടാവുമല്ലോ.
ഞാൻ പറയുന്ന ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ഞങ്ങളെ നാളെ അവിടെ വിളിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഇന്ന് എന്ത് അഭിപ്രായം നിങ്ങളോട് പറയും, നിങ്ങൾ പറഞ്ഞാൽ മതി. എന്ത് അഭിപ്രായം എനിക്ക് പറയാൻ ഒന്ന് അല്ല, അത് ദേശീയ പ്രസിഡന്റാണല്ലോ തീരുമാനിക്കണ്ടേ.
മറ്റന്നാ മടങ്ങി വരുമ്പോൾ മന്ത്രിയായിട്ടായിരിക്കും വരുന്നത്.
അദ്ദേഹം തീരുമാനിച്ചാൽ എന്തുമാകാമല്ലോ.
ഒരു തീരുമാനമാക്കിയിട്ടുണ്ടോ അവിടെ?
ഒന്നുമല്ല, അദ്ദേഹത്തോട് ചോദിക്കണം.
ഈ 2.5 വർഷത്തെ കരാറുണ്ടെന്ന് താങ്കൾ ആവർത്തിച്ച് ആദ്യം മുതൽ പറയുന്നുണ്ട്. പക്ഷേ സംസ്ഥാന അധ്യക്ഷനോ AK ശശീന്ദ്രനോ ഒന്നും അങ്ങനെ ഒരു കരാറില്ല എന്നാണ്.
മിനിസ്റ്റർ അത്
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഞാൻ ഇത് പറഞ്ഞിരുന്ന സമയം വേറെയാണ്. ഏകദേശം ഒരു 3-4 മാസത്തിന് മുമ്പാണ്. ഇന്ന് എനിക്ക് പാർട്ടിയിലുള്ള അംഗീകാരം വേറെ സ്റ്റൈലാണ്.
ഉറപ്പ് കിട്ടി.
അല്ല, വേറെ സ്റ്റൈലാണ്. ഇന്ന് പാർട്ടിയല്ല, ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ വന്ന് നിങ്ങൾ തന്നെ കണ്ടല്ലോ, ഇതിനു മുമ്പ് പല മീറ്റിങ്ങിലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുള്ള നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആളുകൾ കൂടെ കൂടെ ആളുകൾ വന്നു തുടങ്ങി. ജില്ലാ പ്രസിഡന്റുമാരെയൊക്കെ കയ്യിലാക്കി എന്നാണ്.
അതെ, അല്ല അതൊക്കെ നേരത്തെ ഉള്ളവർ തന്നെ. അത് പിന്നെ ഈ ജില്ലാ പ്രസിഡന്റാണ് ഇവിടെ തന്നെ ആദ്യമായിട്ട് മീറ്റിങ്ങിന് വിളിച്ച വ്യക്തി. അപ്പോൾ അതുകൊണ്ട് അവരാരും കൂടില്ല എന്നോ പിന്നെ എന്നുള്ള ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല. എല്ലാ ആൾക്കാരും നമ്മൾ കൂടെ. ഞാൻ പറഞ്ഞത് ഇന്ന് എൻ്റെ നിലപാട് വേറെ സ്റ്റൈലാണ്.
അല്ല
അതായത് കൂടുതൽ ആളുകളുണ്ടെന്ന്.
അപ്പോൾ ഇന്ന് ഞാൻ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനെ അംഗീകരിച്ച് വളരെ നല്ല രീതിയിൽ അദ്ദേഹവുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നിങ്ങളെന്തിനൊരു തുരങ്കം വെക്കുന്നത്?
അല്ല, ഞാൻ ചോദിച്ചത് ഇത്
അല്ല, ഈ സംസ്ഥാന പ്രസിഡന്റുമായി ഈ പ്രശ്നം പറഞ്ഞൊരു ധാരണയായിട്ടുണ്ട്. നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് തോമസ് കെ തോമസ് ഇപ്പോൾ എങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമെന്ന് താൻ കരുതുന്നില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മഞ്ഞുരുക്കി തീർന്ന ഒരു ധാരണയിലെത്തിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം പറഞ്ഞു. അതിന് മേളിൽ പറയാൻ തോമസ് കെ തോമസിന് അധികാരമില്ല. ഇപ്പോൾ എൻ്റെ നിലപാടിതാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റുമാരെ 140 ബ്ലോക്ക് പ്രസിഡന്റുമാരെ വിളിച്ചിരിക്കുന്നു. അവരുടെ മീറ്റിംഗ് ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. അത് ഭംഗിയായി ചെയ്യുക എന്നുള്ളതാണ്. നാളെ ഞങ്ങളെ ഡൽഹി വിളിപ്പിച്ചിട്ടുണ്ട്.
ഒരു ചോദ്യം, അതായത് ഇപ്പൊ ശാന്തമായ തോമസ് കെ തോമസിനെയാണ് കാണുന്നത്.
അതെ,
നാളെ കഴിഞ്ഞ് മന്ത്രിയായില്ലെങ്കിൽ ഈ മുഖമൊക്കെ മാറും.
ഇല്ല, ഈ ശാന്തതയൊന്നും ഒരു കുറവും ഉണ്ടാകത്തില്ല. ഇന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തുക. ഞാൻ ഒരു ദിവസം കൊണ്ട് തീരുന്നതാണോ ജീവിതം? അല്ലല്ലോ, ഇനി മുന്നോട്ട് കിടക്കില്ലേ.
മന്ത്രിസ്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണ്.
മന്ത്രിസ്ഥാനം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. മന്ത്രിസ്ഥാനം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു.
അല്ല, നിങ്ങളെ പറഞ്ഞു കുഴപ്പിക്കേണ്ട. വീണ്ടും വളരെ ക്ലിയറാണ് എൻ്റെ സംസാരം. അത് തെറ്റായിട്ടുള്ള ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് നാളെ അതിന് തീരുമാനം എടുക്കാൻ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്.
മന്ത്രിസ്ഥാനം വേണ്ട, ശശീന്ദ്രൻ തുടർന്നോട്ടെ എന്നാണോ അങ്ങ് പറയുന്നത്?
ഇല്ല, ഇതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, ആ ചർച്ചയിൽ ഈ വിഷയം ഉന്നയിക്കുമോ? ചർച്ചയിൽ താങ്കളുടെ ആവശ്യം ഉന്നയിക്കും?
ചർച്ചയിൽ മന്ത്രിസ്ഥാനം ഉന്നയിക്കുമോ? മന്ത്രിസ്ഥാനം വേണമെന്ന്
ഇല്ല, ഞാൻ ഉന്നയിക്കാൻ പാടില്ലല്ലോ. അവരുടെ ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം എന്താണോ അതവർ നടപ്പാക്കും.
അപ്പൊ ശശീന്ദ്രൻ തുടർന്നോട്ടെ. അവരിത് നാളെ ചർച്ചയ്ക്ക് എടുത്തില്ലെങ്കിൽ പ്രശ്നമില്ല അങ്ങേക്ക്.
ഇല്ല, അത് നാളെ കഴിഞ്ഞിട്ട് പറയാം. ചർച്ചയ്ക്ക് എടുത്തില്ലെങ്കിൽ പ്രശ്നമുണ്ടല്ലോ.
താങ്കൾ മന്ത്രിയായാലും പാർട്ടിയിൽ രണ്ട് വിഭാഗമാവുമോ അങ്ങനെ രണ്ടുപേരും? അത് ഒറ്റക്കെട്ടായി തന്നെ പോവോ?
ഓ, ഞങ്ങൾ ഇപ്പം ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ. ഒരു മന്ത്രിസ്ഥാനം കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ് സ്ഥാനം കിട്ടിയില്ല, ഒരു വിഷയമുണ്ട് പറഞ്ഞാൽ പാർട്ടി രണ്ടാക്കാണ്.
താങ്കൾ തന്നെ പറയുന്നു നേരത്തേക്കാൾ കൂടുതൽ സ്വാധീനവും ശക്തിയൊക്കെ ഇപ്പൊ താങ്കൾക്ക്
മന്ത്രിസ്ഥാനം ത്യജിക്കാൻ തയ്യാറാണ് അങ്ങ്.
ഇല്ല, ഞാൻ ഇതുവരെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഞാൻ NCP വിട്ട് പുറത്ത് പോകുന്നു?
പാർട്ടിക്കുള്ളിലുണ്ട്.
എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
താങ്കൾ കുട്ടനാട് ഫാക്ഷനായി തുടരുമെന്ന് പറഞ്ഞിരുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ.
അതെ
സംസ്ഥാന നേതൃത്വവുമായി ബന്ധമില്ലാതെ കുട്ടനാട് ഫാക്ഷനായി ഞാൻ തുടരും എന്ന് താങ്കൾ പറഞ്ഞു.
ഇല്ല, അത് ഞാൻ അങ്ങനെ ആയിരുന്നല്ലോ.
അപ്പൊ ഇപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി.
അത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, നേരത്തെ ഉണ്ടായിരുന്ന തോമസ് കെ തോമസ് അല്ല ഇപ്പോൾ.
ഒരു
ഞങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ ആളുകളോട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വിവരം, സാർ ഇക്കാര്യമൊക്കെ പറഞ്ഞു ഉറപ്പിച്ചു, മന്ത്രിസ്ഥാനമൊക്കെ കിട്ടി ഇങ്ങോട്ട് തുടർന്നു എന്നുള്ളതാണ്.
അല്ല, നിങ്ങൾ അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നിങ്ങളങ്ങ് പബ്ലിഷ് ചെയ്യുന്നേ. പക്ഷേ അത് ഞാൻ പറയണമെന്നില്ലല്ലോ സഹോദര.
അല്ല, അതല്ല, സാർ പറഞ്ഞു ഞങ്ങൾ പബ്ലിഷ് ചെയ്യാൻ തയ്യാറാണ്. സാറൊന്ന് പറഞ്ഞു തീർത്ത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ
ഞാൻ ചോദിക്കട്ടെ, ഏത് ചാനലാണ് നിങ്ങൾ?
സാർ, അപ്പം നാളെ
മലയാളം അല്ലേ?
മലയാളം
സാർ നാളെ ഇപ്പം മുംബൈക്ക് പോണതൊരു ശുഭപ്രതീക്ഷയിലാണ്.
ന്യൂസ് മലയാളം.
തിരിച്ചൊരു മന്ത്രിയായിട്ട് വരും.
അല്ല, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകുന്നതിനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, എനിക്കതിനകത്ത് വിരോധമില്ല.
അല്ല, ഞങ്ങൾക്ക് ആഗ്രഹമല്ല, സാറിന് കുറെ നാളായിട്ട് ഉണ്ടല്ലോ.
ഇല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞല്ലോ.
ഓക്കെ.
ഞാൻ പൊക്കോട്ടെ, കാരണം ഇത് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു വിവാദത്തിലേക്കൊന്നും പോകാതെ നല്ല രീതിയിൽ കാര്യങ്ങൾ പര്യവസാനിക്കട്ടെ. ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ട് അവിടെ നമുക്കൊരു തീരുമാനം എടുക്കാം. എന്തായാലും ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ.
കുറച്ചുകൂടി സന്തോഷിച്ച മുഖത്തോടെയാണ് താങ്കളെ കാണുന്നത്.
ഞാൻ അന്നും ഇന്നും എന്നും സന്തോഷിച്ചേ എനിക്കത്തുള്ളൂ. സന്തോഷത്തിന് പറയും. ഞാൻ ഈ ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ I am a born again Christian എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിച്ച ഒരു ദൈവപൈതലെന്ന് പറയും. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ ദൈവത്തിലുണ്ട്. അപ്പോൾ ദൈവത്തിൽ അസാധ്യമായതൊന്നുമില്ല. എപ്പോഴായാലും സത്യം ജയിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
നാളെ കഴിഞ്ഞാൽ മന്ത്രിയാകും എന്നുള്ളൊരു വിശ്വാസം.